നമസ്കാരം. പ്രമേഹം നിയന്ത്രിക്കുന്നതിനായി ഇതൊന്ന് പരിശീലിച്ചു നോക്കാം. ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം വലതുകാൽ മടക്കി ഇടതുകാലിന്റെ തുടയുടെ അടിയിലും ഇടതുകാൽ മടക്കി വലതുകാലിന്റെ മുകളിൽ വലതു തുടയോട് ചേർത്തും വയ്ക്കാവുന്നതാണ്. ഇനി ഇടതുകൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവരികയും വലതുകൈ മുകളിലേക്ക് ഉയർത്തി കൈമുട്ട് മടക്കി പുറകിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഇടതു കൈപ്പത്തിയോട് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിനുശേഷം തല ഉയർത്തി വലത് കൈമുട്ടിലേക്ക് നോക്കി 1:2 എന്ന റേഷ്യോയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. അതായത് എത്രത്തോളം സമയമെടുത്താണോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത് അതിന്റെ ഇരട്ടി സമയമെടുത്തായിരിക്കണം ശ്വാസം പുറത്തേക്ക് വിടേണ്ടത്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇരു കാലുകളും നീട്ടിവെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ കൈകാലുകൾ തിരിച്ചു വെച്ചും ആവർത്തിക്കുക. ഇത് പരിശീലിക്കുന്ന സമയം പുറകിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കൈപ്പത്തികൾ എത്രത്തോളം അടുപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം കൊണ്ടുവന്നാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഇരു കൈപ്പത്തികളും തമ്മിൽ ചേർത്ത് പിടിക്കാൻ നോക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ രീതിയിൽ പരിശീലിക്കുന്നത് മൂലം പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു.